നമസ്കാരം. 7 വർഷം മുൻപ് ഒരു പരീക്ഷാ കേന്ദ്രത്തിൽ വെച്ചാണ് ഞങ്ങൾ വിധവയായ അൽഫോൻസായെ പരിചയപ്പെട്ടത്. ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന മകൾ അഞ്ജുവിനെയും കൊണ്ട് NIOS പരീക്ഷ എഴുതിക്കാൻ കോലഞ്ചേരിയിൽ വന്ന അൽഫോൻസ സ്വന്തം നാടായ പള്ളിപ്പുറത്തേക്ക് പോകാൻ പണമില്ലാതെ വിഷമിച്ച് നിൽക്കുന്ന നേരത്തായിരുന്നു ആ കണ്ടുമുട്ടൽ. അതൊരു അത്ഭുതകരമായ കണ്ടുമുട്ടലായിരുന്നു എന്ന് പറയേണ്ടി വരും. വിശദവിവരങ്ങൾ ഞാൻ പിന്നീട് പങ്കുവെക്കാം. ഞങ്ങളുടെ ഒപ്പം അവരെയും കൂടെ കൊണ്ടുപോകുന്നു. അവർക്ക് പോകാനുള്ള ബസ് കിട്ടുന്ന ഒരു സ്റ്റോപ്പിൽ ഇറക്കിയപ്പോൾ അവർ എൻ്റെ ഫോൺ നമ്പർ വാങ്ങിച്ചു. ഞാൻ അവരുടെ നമ്പറും ചോദിച്ചു. ഏതാണ്ട് 25 കിലോമീറ്റർ ദൂരമുള്ള ആ യാത്രയിൽ അവർ അവരുടെ കുറേ വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ ഞങ്ങളുമായി പങ്കുവച്ചു. ഭർത്താവ് മരിച്ച കാര്യം, വീടില്ല, വെറും പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് വലിച്ചു കെട്ടിയ വശങ്ങളും മേൽക്കൂരയുമൊക്കെയുള്ള ചെറിയൊരു കൂര, പിന്നെ അവരുടെ അസുഖം, മകളുടെ പ്രശ്നങ്ങൾ, ഒരു മകനും കൂടിയുണ്ട്. ആ യാത്ര അവിടെ ഞങ്ങൾ പിരിഞ്ഞു. പിന്നെ ഞങ്ങൾ തമ്മിൽ വിളിയൊന്നും ഉണ്ടായില്ല. പക്ഷേ 4 വർഷങ്ങൾ കഴിഞ്ഞ് എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവരുടെ ഒരു വിളി വന്നു. ഞാൻ പെട്ടെന്ന് അവരോട് ചോദിച്ചു, ഇതെങ്ങനെ ഈ നമ്പർ ഇത്രയും നാൾ കയ്യിലുണ്ടായിരുന്നു? അപ്പോൾ അവർ പറഞ്ഞു, സാറേ, പ്രളയം വന്ന് വീട്ടിലുള്ളതെല്ലാം പോയി, വീടെന്ന് പറയാനൊന്നുമില്ല. പക്ഷേ ഞങ്ങളുടെ Bible ഒരു ചെറിയ പൊക്കത്തിലായിരുന്നത് നനഞ്ഞില്ല. അതിനകത്ത് സാറിൻ്റെ നമ്പറുണ്ടായിരുന്നു. സാറിനെ ഇപ്പം വിളിക്കുന്നത് ഞങ്ങളുടെ കുറേ പ്രശ്നങ്ങൾ പറയാനാണ്. അവർ കുറേ സങ്കടങ്ങൾ പറഞ്ഞു. അതെല്ലാം ചേർത്ത് ഞാൻ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടു. പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് ചുവരും മേൽക്കൂരയും തീർത്ത ആ കൊച്ചു കൂടാരത്തിൻ്റെ പടങ്ങളും ഇട്ടു. അതൊരു ഭവനമാണെങ്കിലും വീടാണ് എന്ന് പറയാൻ മനസ്സ് അനുവദിക്കുന്നില്ല. ഏത് ശൂന്യതയിലും മരുഭൂമിയിലും തെരുവോരത്തും ഒരു ഭവനം സൃഷ്ടിക്കാം. പക്ഷേ വീടുണ്ടാക്കാൻ എളുപ്പമല്ല. കാരണം ഭവനത്തിന് രൂപമില്ല, ഭാവമേ ഉള്ളൂ, അതിന് ചെലവുമില്ല. വീടിന് രൂപമുണ്ടാകും, ഭാവമുണ്ടാകുമെന്ന് ഉറപ്പില്ല, അതിന് ചെലവുണ്ട് താനും. അൽഫോൻസായുടെ കഥ ഞാൻ ഫേസ്ബുക്കിൽ എഴുതിയപ്പോൾ തന്നെ സഹായ വാഗ്ദാനവുമായി കുറേ പേർ മുന്നോട്ട് വന്നു. അതിലധികം പേരും മുൻ പരിചയമില്ലാത്ത, എനിക്കും തമ്മിൽ തമ്മിലും പരിചയമില്ലാത്ത മുൻ വായു സൈനികർ തന്നെയായിരുന്നു. കൂടാതെ മറ്റുള്ളവരും. എല്ലാവരുടെയും കൂടി താല്പര്യത്തിൽ ഉത്സാഹത്തിൽ അൽഫോൻസായിക്കൊരു വീട്, ഒരു ചെറിയ വീടെങ്കിലും നിർമ്മിച്ചു കൊടുക്കാനുള്ള ശ്രമം തുടങ്ങി. ഞങ്ങളൊരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. അങ്ങനെ ആ ഗ്രൂപ്പ് സജീവമായി ചെറുതും വലുതുമായ തുകകൾ ഇട്ട് പലരും മുന്നോട്ട് വന്നു, സഹകരിച്ചു. അങ്ങനെ 6 മാസം മുൻപ് അവരുടെ വീടിന് ഒരു ചെറിയ പ്ലാൻ വരച്ചു, വീടിൻ്റെ പണി തുടങ്ങി. അവിടുത്തെ പള്ളി വികാരി ജേക്കബ് കുഴിവേലി അച്ഛനും അൽഫോൻസായുടെ വാർഡിലെ മെമ്പർ ധന്യയും കൂടി അവിടുത്തെ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുത്തു.
ഏതായാലും ഈ സന്മനസ്സുകൾ ഒത്തുചേർന്നപ്പോൾ ഈ പണി തുടങ്ങിയത് മുതൽ ഇതുവരെ കുഴപ്പമില്ലാതെ പോകുന്നു. ഇപ്പോഴും ഞങ്ങളുടെ ഗ്രൂപ്പിൽ അനേകം പേർ തമ്മിൽ യാതൊരു പരിചയവുമില്ലാത്തവരുണ്ടെന്നും കൂടി ശ്രദ്ധിക്കുക. വീട് പണി തീരാറായി. ഇതുവരെ മുടക്കമില്ലാതെ പണി നടന്നു. അൽഫോൻസായും മകളുമാണ് ചിത്രത്തിൽ. അവരുടെ പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ച ആ കൂര ചിത്രത്തിൽ കാണുന്ന അത് ഫാദർ ജേക്കബ് കുഴിവേലി, അവരുടെ ഇടവക വികാരി. വീടിന് കല്ലിടുന്ന ചടങ്ങാണ്. നാട്ടുകാർ സഹകരിക്കുന്നുണ്ട്. ഇത് മെമ്പർ ധന്യയാണ്. നാട്ടുകാരും എന്ന് പറഞ്ഞാൽ പള്ളി ഇടവകക്കാർ മൊത്തമായിട്ട് അവിടെ ഒരു നല്ല സഹകരണം കൊടുക്കുന്നുണ്ട്. അതിന് ഇടവക വികാരി ജേക്കബ് കുഴിവേലി അച്ഛൻ്റെയും മെമ്പർ ധന്യയുടെയും നേതൃത്വമാണ് കാരണമായത്. 6 മാസം മുൻപ് തുടങ്ങിയ ആ പണി ഇപ്പോൾ ഈ അവസ്ഥ വരെ എത്തിയിട്ടുണ്ട്. വീടിൻ്റെ പണി അവസാന ഘട്ടത്തിലാണ്. ഇനി ഒരു 10 ദിവസം കൊണ്ട് ബാക്കി കൂടി തീർത്ത് കുറച്ച് പണികൾ തീർക്കാനുണ്ട്. തീർത്തിട്ട് ഓണത്തോടുകൂടി അവരെ ആ വീട്ടിൽ താമസിപ്പിക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. പ്രതീക്ഷിച്ചതുപോലെ നടക്കും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. മഴയും ചിലപ്പോൾ പണിക്കാരെ കിട്ടാതെ വന്നതുമൊക്കെയായിരുന്നു അല്പമെങ്കിലും പണി മുടങ്ങിയതെങ്കിലും പൊതുവെ പണി മുടങ്ങാതെ തുടർന്നു. ഈ ഓണത്തിന് വെറും 10 ദിവസങ്ങൾ കഴിയുമ്പോൾ ഓണത്തിന് അവരെ പുതിയ വീട്ടിലേക്ക് താമസിപ്പിക്കണമെന്നാണ് ഞങ്ങളുടെ പ്ലാൻ, ആഗ്രഹം. ഈ വീട് പണി നടക്കുന്ന സമയത്ത് അവരെ താൽക്കാലികമായി നിർമ്മിച്ച ചെറിയൊരു കുടിലിലേക്ക് മാറ്റിയിട്ടാണ്, തൊട്ടടുത്ത് തന്നെ ഒരു കുടിലിലേക്ക് മാറ്റിയിട്ടാണ് പണികൾ നടക്കുന്നത്. ഇപ്പോഴും 650 സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള ആ വീടിൻ്റെ പണി തീരാൻ കുറച്ചുകൂടി ഫണ്ട് ആവശ്യമുണ്ട്. ഫണ്ട് കുറവാണ്, എങ്കിലും ഇതുവരെ പോയതുപോലെ അത് മുന്നോട്ട് പോകും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഈ ചെറിയ വീടിലേക്ക് ഇനിയും ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ സഹായിക്കാൻ താല്പര്യമുണ്ട് എങ്കിൽ അവരുടെ അക്കൗണ്ട് നമ്പർ ഇതിൽ ചേർക്കുന്നുണ്ട്. നിങ്ങൾ നേരിട്ട് അവർക്ക് അത് അയച്ചു കൊടുത്താൽ മതി. എത്ര ചെറിയ തുകയും അവരെ സംബന്ധിച്ച് വലുതാണ് എന്ന് പറയേണ്ടതില്ലല്ലോ. താല്പര്യമുള്ളവർ അയച്ചോളൂ.
Under the
അയക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കൊന്നറിയാൻ വേണ്ടി മാത്രം എനിക്കൊരു മെസ്സേജ് അയച്ചാൽ മതി. എൻ്റെ ഈ യൂട്യൂബ് ലിങ്കിൽ തന്നെ മെസ്സേജ് വിട്ടാലും സന്തോഷമാണ്. നന്ദി.